ഫുഡ് കഴിക്കുന്നതിനൊപ്പം ഇതേപോലത്തെ പാട്ടും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കില്ലേ? പഴമയെ ഓർമ്മിപ്പിക്കുന്ന മൂഡിൽ സെറ്റ് ചെയ്തിരിക്കുന്ന അങ്ങനെ ഒരു കഫേയിലാണ് നമ്മൾ ഇന്നുള്ളത്. ടേബിളും ഇരിക്കുന്ന ബെഞ്ചും പാട്ടുപെട്ടിയും ചുമരിൽ തൂക്കിയിരിക്കുന്ന ലൈറ്റുകൾ വരെ വേറെ ഏതോ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കും. ഇവിടുത്തെ മെയിൻ റോഡിന്റെയും കോടതിയുടെയും ചരിത്രവും ഇരുചാൽ കൂടൽ എന്ന സ്ഥലം പിന്നീട് എങ്ങനെ ഇരിങ്ങാലക്കുടയായെന്ന് തുടങ്ങി ഈ നഗരത്തിന്റെ ഒട്ടുമിക്ക ഹിസ്റ്ററിയും ഈ കഫേയുടെ വാളിൽ എഴുതി വെച്ചിട്ടുണ്ട്. വേറെ എവിടെയും കാണാത്ത പ്രവേശനമുണ്ടെന്നുള്ള ബോർഡ് അടുക്കളയ്ക്ക് മുന്നിൽ കണ്ടതുകൊണ്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ നിൽക്കാതെ നേരെ ഔട്ട്ഡോർ ഡൈനിങ് ഏരിയയിലേക്ക് കടന്നു. ഒരു ആർട്ട് ഗാലറിയിലേക്ക് എത്തുന്ന ഫീലാണ് ഔട്ട്ഡോർ ഏരിയയിലേക്ക് കടക്കുമ്പോൾ കിട്ടുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മിററിനോട് ചേർന്നുള്ള ഈ ഒരു സ്ഥലമാണ്. ഒരു റൊമാൻറ്റിക് ഡേറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഇവിടെ ഞങ്ങൾ ഒരുപാട് നേരം ചിലവഴിച്ചു. കഫേയിലെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് റെഡിയായിരുന്നു. ഇവിടുത്തെ ചേട്ടന്റെ സജഷൻ പ്രകാരം സ്പെഷ്യൽ ആയിട്ടുള്ള ലസാനിയയും അവക്കാഡോ മിൽക്ക് ഷേക്കുമായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തത്. ചിക്കനും ചീസും ഒക്കെ ഫിൽ ചെയ്ത ഒരു അടിപൊളി ഐറ്റായിരുന്നു. ആ ചൂടോടെ ഫസ്റ്റ് ബൈറ്റ് എടുത്തപ്പോൾ തന്നെ സംഭവം പെരുത്ത് ഇഷ്ടമായി. നല്ല ചീസ് പുള്ളും ഉണ്ടായിരുന്നു. അവക്കാഡോ ഷേക്കും നൈസായിരുന്നു. വാശേരിയിലേക്ക് കടന്നപ്പോൾ കണ്ട കോയിനിട്ട് വിളിക്കുന്ന പണ്ടത്തെ ടെലിഫോണിന്ന് നമ്പറൊക്കെ കുത്തി നൊസ്റ്റാൾജിയെ ഉണർത്തി. തൊട്ടപ്പുറം ലെറ്റർ ബോക്സും ഉണ്ട് കേട്ടോ. എൻട്രൻസിൽ കണ്ട ആ കാറിന് മുപ്പത്തൊമ്പതോളം വർഷം പഴക്കമുണ്ട് കേട്ടോ. ബില്ലിന് മേലെ വെച്ച ആ കുഞ്ഞിന് ഇസ്തിരി പെട്ടി വരെ കൗതുകമുണർത്തുന്നതായിരുന്നു. അപ്പൊ നമ്മളെ സ്ഥലം വരണത് ഇരിഞ്ഞാലക്കുടയിലുള്ള കച്ചേരി വളപ്പിലെ കഫേ. അപ്പൊ ഓക്കെ, ബൈ.